അള്ളാഹുവേ, 10-11 മണിയായി നേരം വെളുത്ത് കട തുറന്നു വെച്ചത്. ഇതുവരെ ഒരു രൂപയുടെ മുട്ടായി പോലും വിറ്റില്ല. നാളെ എന്താ കാഴ്ച കണ്ടിട്ട് കട ഞാൻ തുറന്നത്? ഇന്നത്തെ ദിവസമേ പോയി. ചിട്ടിക്കാരന് ഞാൻ എന്തൊരു കൊടുക്കുമെന്ന് അറിഞ്ഞൂടാ. മണി 12ആയി.
മാമി, കിറ്റ്കാറ്റ് ഉണ്ടോ 10-ന്റെ?
ആ മക്കളെ, എത്ര എണ്ണം?
ഒരെണ്ണം മാമി.
മതിയാ? വേറെ എന്തെങ്കിലും വേണോ?
മതി മാമി.
മതിയാ? ഇതെന്തൊരു കിറ്റ്കാറ്റ്? ഒരു കിറ്റ്കാറ്റിന് 500 രൂപയോ?
500 രൂപ വേണം.
എന്റെ ചില്ലറ ഒന്നും ഇല്ല മക്കളെ. കാര്യം ഒന്നും ഇന്ന് നേരം വെളുത്ത് ഒന്നും വിറ്റില്ല. ഇനി അങ്ങനെ ഇത് മാറിക്കൊണ്ട് തരണേ, തരുമോ?
ഓ മാമി.
നിന്റെ കൈ നീട്ടാണ് ഇന്നത്തെ. കൊണ്ട് തരണേ മാറി. 500 രൂപ. വെട്ടാ വിളക്ക് മുമ്പേ 500-ന്റെ നോട്ടും കൊണ്ടൊരു സാധനം വാങ്ങിക്കാൻ. കൈനീട്ടം വിറ്റതുമില്ല. കൈനീട്ടം വിറ്റതാണെങ്കിൽ അത് പോവുകയും ചെയ്ത് കട. ഈ കടയെ അടച്ച് പൂട്ടിയിട്ട് മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. ദേഷ്യം പറഞ്ഞു. ഇത് ചെയ്യാൻ ചിട്ടിക്കാരനൊന്നും കൊടുക്കാനും പറ്റുന്നില്ല.